ആലപ്പുഴ മാവേലിക്കര ഭരണിക്കാവിൽ BJP പ്രവർത്തകനും വയോധികനായ അച്ഛനും നേരെ ആക്രമണം. മഞ്ഞാടിത്തറ സ്വദേശി അരുൺ, അച്ഛൻ രാഘവൻ എന്നിവരെയാണ് മാരകായുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിച്ചത്. ആക്രമണം നടത്തിയത് നിരോധിത ഭീകരവാദ സംഘടനയിൽ ഉൾപ്പെട്ടവരെന്നാണ് സംശയം. ഗുരുതരമായി പരിക്കേറ്റ ഇരുവരും ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ബുധനാഴ്ച രാവിലെ ഒൻപതരയോടെ തോട്ടുകര സി എം എൽ പി സ്കൂളിനടുത്തുള്ള അരുണിന്റെ വീടിന് സമീപമായിരുന്നു സംഭവം. ഇവിടെയുള്ള സ്വകാര്യ വ്യക്തിയുടെ കുളം മത്സ്യവിൽപ്പനക്കാരനായ ഒരാൾ പണം നൽകി ഏറ്റെടുത്തിരുന്നു. കുളത്തിലെ മീൻ പിടിക്കുന്നതിനായി വറ്റിച്ച വെള്ളം അരുണിന്റെ വീടിന് സമീപത്തേക്ക് ഒഴുക്കിവിട്ടത് ചോദ്യം ചെയ്തതാണ് പ്രകോപനത്തിന് കാരണം. തുടർന്ന് മത്സ്യവിൽപ്പനക്കാരൻ ഫോൺ ചെയ്തതോടെ പന്ത്രണ്ട് പേരോളം അടങ്ങുന്ന സംഘം ആയുധങ്ങളുമായി എത്തി അരുണിനെ ആക്രമിക്കുകയായിരുന്നു.
മുൻ വൈരാഗ്യമൊന്നുമില്ല. പക്ഷേ അവർ എന്നെ അടിക്കുന്ന കൂട്ടത്തിൽ അവർ പറയുന്നുണ്ടായിരുന്നു, നിന്നെ ഞങ്ങൾ നേരത്തെ സ്കെച്ച് സ്കെച്ച് ചെയ്ത് വെച്ചിരുന്നതാണ്, നിന്നെ ഇപ്പോൾ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്, നിന്നെ ഞങ്ങൾ തീർത്ത് കളയും. കാരണം വെട്ടുകത്തി വെച്ചിട്ടൊക്കെയാണ് അവർ ഉപദ്രവിച്ചത്. അവർ സത്യം പറഞ്ഞാൽ അവർ ട്രെയിൻഡായിട്ടുള്ള ഒരു തീവ്രവാദ സംഘടനയിൽ തന്നെ പെട്ടവരാണെന്ന് തോന്നുന്നു. കാരണം അതേപോലെയാണ് അവർ ഉപദ്രവിക്കുന്നത്.
ബഹളം കേട്ട് വീടിനകത്ത് നിന്നാണ് അരുണിന്റെ അച്ഛൻ രാഘവൻ ഓടിയെത്തിയത്. പ്രായം പോലും കണക്കാക്കാതെയാണ് രാഘവനെയും സംഘം ആക്രമിച്ചത്.
എന്നെ പുറകിൽ കൂടെ വന്നിട്ട് ഇരുമ്പ് കമ്പി വെച്ച് ആദ്യം തലക്കടിച്ചു. തലക്കടി കൊണ്ടിട്ട് ഞാൻ താഴെ വീണു. താഴെ വീണ സമയത്ത് പെട്ടെന്ന് പുറകിൽ നിന്ന് ഒരാൾ വന്നിട്ട് എൻ്റെ കഴുത്ത് ഇവിടെ നിന്ന് പിടിച്ച് നേരെ ബാക്കിലേക്ക് ലോക്ക് ചെയ്ത് വെച്ചിട്ടാണ് ആ താഴെ വീണ് കിടന്ന് എന്നെ ഉപദ്രവിച്ചത്. അപ്പോൾ ഇത് കണ്ട് അച്ഛൻ ഓടിക്കൂടി ഓടിയെത്തി. ഓടിയെത്തിയപ്പോഴത്തേന് അച്ഛനെ ഇവർ മൂന്ന് പേര് ചേർന്ന് പൊക്കി എടുത്ത് താഴെ അടിക്കുക ചെയ്തത്. അടിച്ചു. എന്നിട്ട് ആൾ താഴെ വീണു. എഴുപത്തഞ്ച് വയസ്സുണ്ട് അച്ഛന്.
വിവരമറിഞ്ഞ് നാട്ടുകാർ എത്തിയതോടെ അക്രമി സംഘം വാഹനങ്ങളിൽ രക്ഷപ്പെടാൻ ശ്രമിച്ചു. ഇതിനിടെ രണ്ടുപേരെ നാട്ടുകാർ തടഞ്ഞു വെക്കുകയായിരുന്നു. എന്നാൽ സ്ഥലത്തെത്തിയ കുറത്തിക്കാട് പോലീസ് സ്റ്റേഷനിലെ എ എസ് ഐ ഇവരെ രക്ഷപ്പെടുത്തിയെന്നും അരുൺ പറയുന്നു. പ്രതികൾ കൊണ്ടുവന്ന വെട്ടുകത്തി അടക്കമുള്ള ആയുധങ്ങൾ നാട്ടുകാർ കാണിച്ചു കൊടുത്തെങ്കിലും പിടിച്ചെടുക്കാൻ പോലീസ് തയ്യാറായില്ല.
രണ്ട് പോലീസുകാർ വന്നു. അതിൽ ഹാരീസ് എന്ന് പറഞ്ഞ ഒരു എ എസ് സി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രതികളെ നമ്മൾ പിടിച്ച് തടഞ്ഞവിടെ വെച്ചേക്കുന്ന കാര്യം അദ്ദേഹത്തിനോട് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത്, പ്രതികളെയൊന്നും അറസ്റ്റ് ചെയ്യാനുള്ള റൈറ്റ് ഞങ്ങൾക്കില്ല, അതുകൊണ്ട് നിങ്ങളവരെ വിടണം. ഈ പ്രതികളായിട്ടുള്ള രണ്ട് വ്യക്തികളെ ഈ എ എസ് ഐ ഹാരീസ് വേറൊരു വഴിക്കൂടെ വേറൊരു പുരയിടത്തിൽ കൂടെ കയറ്റി വേറൊരു റോഡിൽ കൂടെ കയറ്റി അവരെ രക്ഷപ്പെടുത്തി വിടുകയും ചെയ്തു.
ആക്രമണത്തിൽ അരുണിന്റെ രണ്ട് കൈവിരലുകൾ ഒടിഞ്ഞു. കഴുത്തിനും പരിക്കേറ്റു. രാഘവന് തോളലിന് സാരമായി പരിക്കേറ്റിട്ടുണ്ട്. കായംകുളം ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സകൾക്ക് ശേഷം ഇരുവരെയും വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കുറത്തിക്കാട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ജനം, ആലപ്പുഴ.